സമ്മർ ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ഈസ്റ്റ് സ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഒരു മാസമായി നടന്നു വന്ന ക്യാമ്പിൽ 40 ആൺകുട്ടികളും 15 പെൺകുട്ടികളുമാണ് പങ്കെടുത്തത്. കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ കഴിഞ്ഞ 22 വർഷമായി നടത്തിവരുന്ന ക്യാമ്പിൽ നിരവധി യൂണിവേഴ്സിറ്റി, സ്റ്റേറ്റ് താരങ്ങളെ വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. 15 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തുന്ന ക്യാമ്പിൽ കിഴക്കൻ മേഖലയിലെ വിവിധ സ്കൂളുകളിലെ നിരവധി കുട്ടികൾ പങ്കെടുത്തു. സമാപന യോഗം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി സജികുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഏതാണോ ആ ഗെയിം നിങ്ങൾ ചൂസ് ചെയ്യുക. അത് മാക്സിമം നിങ്ങൾ 100% കമ്മിറ്റ്മെൻറ്റോടുകൂടി അതിൽ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ആൾക്കാരായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റിനെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യണം. കൂടുതൽ ആൾക്കാർ ക്രിക്കറ്റിലേക്ക് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പല സ്ഥലത്തും പേരൻസിൻ്റെ നിർബന്ധം കൊണ്ട് ഇങ്ങനെ സമ്മർ ക്യാമ്പുകളും മറ്റ് ക്യാമ്പുകളും എന്തെങ്കിലും സ്പോർട്സ് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ കുട്ടികളെല്ലാം വളരെ വണ്ണം വെച്ച് പോണ്, വീട്ടിൽ ഇരുന്നവനെ വളരെ ഇതായിട്ടിരിക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നവരുണ്ട്. നിങ്ങൾക്ക് താല്പര്യത്തോടെ നിങ്ങളുടെ ഇൻട്രസ്റ്റോടെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഗെയിമിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പേരൻസിൻ്റെ നിർബന്ധം കൊണ്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പോകുന്നത് കൊണ്ടോ ക്യാമ്പിൽ വന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഈ ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുകയും ക്രിക്കറ്റിൽ കൂടി നമുക്ക് എന്തെങ്കിലും ആവണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ധാരാളം പെൺകുട്ടികൾ ഇപ്പോൾ വരുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റീസ്. ഞാനിപ്പോൾ ഇന്നലെ തലശ്ശേരിയിലൊരു വുമൻസിൻ്റെ ഒരു ഓൾ കേരള ടൂർണമെന്റ് നടക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ എൻ്റെ ലൈഫ് നമ്മുടെ ഇവിടെ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ പോയി കളിക്കുന്നുണ്ട്.
കൊല്ലം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ സെക്രട്ടറി ബിജു ബംഗ്ലാവിൽ അധ്യക്ഷത വഹിച്ചു. കോച്ച് സുധീഷ്, അസിസ്റ്റന്റ് കോച്ച് ഗോകുൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.